ബാലസൗഹൃദ പഞ്ചായത്തായ അന്നമനടയിൽ കുട്ടിക്കൂട്ടം കൃഷിയിലേക്ക് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മേലടൂർ അങ്കണവാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് നിർവഹിച്ചു.
ഏഹ് പഞ്ചായത്ത് ആരംഭിച്ച ഒരു പദ്ധതിയാണ് കൃഷിക്കൂട്ടം കൃഷിയിലേക്ക്, കുട്ടിക്കൂട്ടം കൃഷിയിലേക്ക് എന്ന് പറയുന്ന പദ്ധതി. കുട്ടികളിൽ കാർഷിക അഭിരുചി, ഇപ്പോൾ പുതിയ തലമുറ കാർഷിക മേഖലയിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു സമയത്ത് വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് കാർഷിക അഭിരുചി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരം പദ്ധതികൾ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരു ബാലസൗഹൃദ പഞ്ചായത്തായിട്ട് മാറുന്നതിന് വേണ്ടി ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ ആ, പതിനെട്ട് വയസ്സ് വരെയുള്ള നിരവധിയായ ആരോഗ്യ, മാനസികാരോഗ്യ, ആ, വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്ന അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന കൂട്ടത്തിൽ കാർഷിക അഭിരുചി വളർത്തിയെടുക്കുക, നമ്മുടെ നാടിന്റെ, കേരളത്തിന്റെ സംസ്കാരം കുട്ടികളെ അറിയിക്കുക.
കുട്ടികളിൽ കൃഷിയെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുന്നതിനും വിഷരഹിതമായ ആഹാരം കുട്ടികൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടിക്കൂട്ടം കൃഷിയിലേക്ക് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ പത്തൊമ്പത് അംഗനവാടികളിലാണ് പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. ചെടിച്ചട്ടി, പച്ചക്കറി തൈ, വളം എന്നിവ അംഗൻവാടികളിലേക്ക് വിതരണം ചെയ്തു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സതീശൻ അധ്യക്ഷത വഹിച്ചു. I C D S supervisor Savitha, P K Mohanan, M C Paul, anganwadi ടീച്ചർമാർ, രക്ഷിതാക്കൾ, കുട്ടികൾ, വയോജന ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.